കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. അമ്പിയാണ്. കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴ് നമ്മളെല്ലാവരും ഒരു വർഷമായി കാത്തുകാത്തിരുന്ന ഓണം വന്നിട്ട് തിരിച്ചു പോയി. ഓണവും കഴിഞ്ഞു, അവിട്ടവും കഴിഞ്ഞു, ചതയവും കഴിഞ്ഞു. അപ്പോൾ നമ്മുടെയൊക്കെ വീടുകളിൽ വെച്ച ആഹാരമൊക്കെ ഇപ്പോഴും ചിലരുടെയൊക്കെ ഫ്രിഡ്ജ് തുറന്ന് നോക്കാമെങ്കിൽ അടുക്കി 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 ഇങ്ങനെ വെച്ചിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇപ്പം പഴയ ആൾക്കാരൊക്കെ പറയാറുണ്ട്, കാണം വിറ്റും ഓണം ഉണ്ണണമെന്നുള്ളത്. ഇപ്പൊ നമ്മുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിലും ഓണത്തിനായിട്ട് ഓണം വരുന്ന ദിവസം നമ്മളൊക്കെ പുതിയ ഡ്രസ്സുകൾ വാങ്ങിക്കും. ഒന്നല്ല, തിരുവോണത്തിന് കൊടുക്കാൻ, അവിട്ടത്തിന് കൊടുക്കാൻ, ചതയത്തിന് കൊടുക്കാൻ. ശ്രീനാരായണീയരായ ആൾക്കാരെല്ലാവരും ഈ ചതയത്തിനുടുക്കാനായിട്ട് പിന്നെ രാവിലെ മന്ദിരത്തിൽ പരിപാടിയും കാര്യങ്ങളും സദ്യയൊക്കെ ഉണ്ട്. അതുവരെ ഒരു ഡ്രസ്സ് എടുത്തോണ്ട് പോകും. അതും പുതിയതാണ്, പഴയതില്ല. അത് കഴിഞ്ഞ് അവർക്ക് പിന്നെ നമ്മുടെ ഈ പരിപാടികളൊക്കെ ഉണ്ടല്ലോ, ഘോഷയാത്ര, അതിൽ പങ്കെടുക്കാനായിട്ട് വേറെ സാരി. ചിലരൊക്കെ മഞ്ഞ സാരി ഉടുക്കുന്നതല്ല, എല്ലാവരും സെറ്റ് സാരിയാണ്, അതും പുതിയതാണ്. ഓണത്തിനുടുത്തതും അവിട്ടത്തിനുടുത്തതും ഉടുക്കത്തില്ല, പുതിയ സാരി. അപ്പൊ ഇതെല്ലാം മേടിക്കണ ചിലർക്ക്, സാധാരണക്കാർക്കൊക്കെ 3 സാരിയൊക്കെ പെട്ടെന്ന് വാങ്ങിക്കാൻ മക്കൾക്കും എല്ലാവർക്കും മേടിക്കണം ബുദ്ധിമുട്ടാണ്. അപ്പോഴും അവർ വാങ്ങിക്കാതിരിക്കത്തില്ല. കടമെടുത്തായാലും അല്ലെങ്കിൽ ലോൺ എടുത്തായാലും അവരത് വാങ്ങിച്ചിരിക്കും. വാങ്ങിച്ചതിന് ശേഷമോ പലതര നമ്മളെ ഡ്രസ്സുകളൊക്കെ ഉടുത്ത് ഓർണമെന്റ്സ് ഒക്കെ ഇട്ട് മുല്ലപ്പൂവൊക്കെ ചൂടി പലതരത്തിലുള്ള വീഡിയോസും ഫോട്ടോയും നമ്മളെടുത്ത് സ്റ്റാറ്റസ് ഇടും. കാരണം അത് കാണണം. സ്റ്റാറ്റസ് ഏതെല്ലാം രീതിയിലിടാമോ ആ എല്ലാ രീതിയിലിടും. ഈ പറയുന്ന ഞാനും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ എന്നിട്ടോ ഈ ഓണം വരുമ്പോൾ നമ്മൾ എന്നിട്ട് ബാക്കി വീട്ടിലുള്ള വിഭവങ്ങളൊക്കെ വാങ്ങിക്കാൻ, പച്ചക്കറികൾ പല വ്യഞ്ജനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ടും നമ്മൾ പൈസ ഇല്ലേലും നമ്മൾ കടം വാങ്ങിച്ചാലും നമ്മളത് വാങ്ങിച്ച് നമ്മൾക്കത് വാങ്ങിച്ച് കഴിക്കണം എന്നതിലുപരിയായി നമ്മൾ ആദ്യം ചെയ്യുന്നത് ഇതെല്ലാം ഉണ്ടാക്കി വെച്ചതിന് ശേഷം വീട്ടിലൊരു അത്തപ്പൂക്കളമൊക്കെ ഇട്ടിട്ട് അതിന്റെ ചുവട്ടിലിരുന്ന് കുറെ ഫോട്ടോ എടുക്കും. അതിനുശേഷം വിവിധ തരത്തിലുള്ള ആഹാരങ്ങൾ ഉണ്ടാക്കി വെച്ച് അതിനെ കഴിച്ചില്ലെങ്കിലും വേണ്ടയില്ല, നമുക്ക് ഫോട്ടോ എടുക്കണം. നമുക്ക് വീഡിയോയും ഫോട്ടോ എടുത്ത് നമ്മൾ സ്റ്റാറ്റസ് ഇടണം. അല്ലാത്ത ദിവസങ്ങളിൽ നമ്മൾ ഒരു കറി പോലും വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ ഓണത്തിൻ്റെ അന്ന് നമ്മളൊരു 25 കൂട്ടം കറികൾ നമ്മൾ ഉണ്ടാക്കും. അതിനുശേഷം 2-3 തരത്തിലുള്ള പായസവും ഒക്കെ ഉണ്ടാക്കിയിട്ട്, കാരണം നാട്ടുകാർ കാണണമല്ലോ ഈ രീതിയിലാണ് ഞങ്ങൾ ഓണം ഒരുങ്ങുന്നതെന്ന്. പക്ഷെ കടം വാങ്ങിച്ചാണ് നമ്മളതൊക്കെ ചെയ്യുന്നത്. പക്ഷെ അത് കഴിഞ്ഞ് ഓണം അങ്ങ് പോകും. എല്ലാ വർഷവും ഓണം വരും, ഓണം 2-3 ദിവസം കഴിഞ്ഞ് ഓണം തിരിച്ചു പോകും. പക്ഷേ ഈ കടം വീട്ടാനായിട്ട് വീണ്ടും നമ്മൾ പിന്നെയും അവിടുന്ന് മേടിച്ച് ഇവിടുന്ന് മേടിച്ച് അവർക്ക് കൊടുത്ത് അവർക്ക് കൊടുത്തു. ഇത് ഒരു ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടിയാണ്. അവിടുന്ന് മേടിച്ച് ഇവിടുന്ന് മേടിച്ച് കൊടുത്തു. ആ കൊടുത്ത് കടം ഒന്ന് തീരാറായി വരുമ്പോഴത്തേന് അടുത്ത ഓണവും വരും. അപ്പോഴും ഇതുപോലെ തന്നെയായിരിക്കും. അപ്പം വന്ന തിരുവോണം തിരിച്ചു പോയി. പക്ഷെ നമ്മുടെ വീടുകളിലെ ഫ്രിഡ്ജിനകത്തെല്ലാം നിറച്ച് ഫുഡുകളും അതോ നമുക്ക് കടവുമായി. പച്ചക്കറി കടയെ കടം, ഈ തുണി വാങ്ങിക്കുമ്പോൾ നമുക്ക് പരിചയമുള്ള കടയാണ് അവിടെ കടം. പിന്നെ ഓർണമെന്റ്സ് ഒക്കെ വാങ്ങിക്കും. ഏത് സാരിയാണോ ആ സാരിക്ക് ചേരുന്ന ബ്ലൗസ്. ഇപ്പൊ സെറ്റും സാരിയൊക്കെ പല ഡിസൈനിലും പല കളറിലും പല ഡിസൈനിലുള്ളത് കൊണ്ട് എത്ര വില കൂടിയ സാരി ആയാലും ഒരു 5000-ത്തിന്റെ 10,000-ത്തിന് ആയാലും നമ്മളത് വാങ്ങിക്കും. വാങ്ങിച്ചിട്ട് അതിന് ചേരുന്ന മാല, കമ്മൽ, വള, മോതിരം എല്ലാം നമ്മൾ വാങ്ങിച്ചിടും. നമ്മൾക്ക് ഫോട്ടോ എടുക്കണം, അതാണ് നമ്മുടെ മെയിൻ. അല്ലാതെ നമുക്കിപ്പം സദ്യ കഴിക്കണം അങ്ങനെയൊന്നും അല്ല, അമ്പലത്തിൽ പോകണം. അപ്പം നമ്മൾ ഈ സാരി ഉടുത്ത് പോകുമ്പോൾ നമ്മളെ 10 പേര് കാണണം, 10 പേര് ശ്രദ്ധിക്കണം. ഇതിനായിട്ടൊക്കെ നമ്മൾ കടമെടുത്താലും നമ്മളത് ചെയ്തിരിക്കും. അതാണ് മലയാളീസ്. അടുത്ത ഓണം വരുമ്പോഴത്തേന് ഈ കടം വീട്ടിൽ വരുമ്പോൾ പിന്നെയും നമ്മൾ പൈസ വാങ്ങിക്കാനായിട്ട് തുടങ്ങും. കാരണം ഓണം ഒരുങ്ങണമല്ലോ. അതുപോലെ തന്നെ ഭയങ്കര കടത്തിൽ മുങ്ങി കുളിച്ചായാലും നമ്മൾ ഓണം ഒരുങ്ങിയിരിക്കും, അതിന് ഒരു തർക്കവുമില്ല. ഇപ്പോഴത്തെ ട്രെൻഡാണ് പുതിയ പുതിയ ഡ്രസ്സുകൾ ഇട്ടിട്ട് ഫോട്ടോ എടുക്കുക, സദ്യയുടെ മുന്നിൽ നിന്ന് ഫോട്ടോ എടുക്കുക, എന്നിട്ട് കുറെ സ്റ്റാറ്റസ് ഇടും. ഫേസ്ബുക്കിൽ, വാട്സപ്പിൽ, ഇൻസ്റ്റയിൽ, മോജിൽ, എവിടെല്ലാം ഉണ്ട്, ട്വിറ്ററിൽ എല്ലായിടത്തും പോയി നമ്മൾ നമ്മുടെ ഫോട്ടോ ഇട്ടിരിക്കും. പിന്നെ സിനിമയ്ക്ക് പോകും. പിന്നെ ഊഞ്ഞാലാട്ടം, തിരുവാതിര കളി. തിരുവാതിരയാണ് ഓണത്തിന് മെയിന്. തിരുവാതിര കളി ഇതെല്ലാം കളിക്കാനായിട്ട് നമ്മൾക്ക് അറിയത്തില്ലെങ്കിലും നമ്മൾ പോയി പഠിച്ചിട്ട് നമ്മളതൊക്കെ ചെയ്യും. ഭയങ്കര അടിപൊളിയായിരിക്കും. പക്ഷെ ആരെങ്കിലും ഒരു നേരം അന്നം കഴിച്ചോ എന്നൊന്നും നമ്മൾ തിരക്കാറില്ല. നമ്മൾ ഇഷ്ടംപോലെ ആഹാരം കൊണ്ട് കളയുമ്പോൾ ഈ ഓണത്തിന് ഈ ഡ്രസ്സുകളും വാങ്ങിച്ച് ഈ ആർഭാടമൊക്കെ ഇല്ലാതെ നമ്മൾ കുറച്ച് പൈസ കൊടുത്ത് കുറേ സാധനങ്ങളൊക്കെ മേടിച്ച് പാവങ്ങൾക്ക് ആഹാരം ഉണ്ടാക്കി കൊടുക്കാമെങ്കിൽ നമ്മൾക്ക് 100 പുണ്യം കിട്ടും. ദൈവം നമുക്ക് വീണ്ടും വീണ്ടും തന്നുകൊണ്ടിരിക്കും. ഈ പ്രാവശ്യം ഞാൻ ഓണമൊന്നും ഒരുങ്ങിയില്ല. എനിക്കൊരു ചേച്ചി, ഗ്രേസി ചേച്ചി, എനിക്ക് ഫുഡ് കൊണ്ടു തന്നു. ആ ചേച്ചിയും കുടുംബത്തെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമുക്കത് കിട്ടുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമാവും. എനിക്കിപ്പോൾ ആഹാരം ഉണ്ടാക്കാൻ നിവർത്തിയില്ലാഞ്ഞിട്ടില്ല, പക്ഷെ ഞാൻ ജോലി ചെയ്യുന്ന നോർത്ത് ഇന്ത്യൻസിന്റെ അടുത്താണ്. അപ്പൊ അവർക്ക് നാച്ചുറലി അവർക്ക് ഓണം ഇല്ല, അത് കാരണം അവർ ഒരുങ്ങിയില്ല. ഞാനതിൽ തൃപ്തിയായിരുന്നു, ഞാൻ സന്തോഷവതിയായിരുന്നു. പക്ഷെ ചേച്ചിക്കത് കണ്ടപ്പം മനസ്സലിഞ്ഞ ചേച്ചി എനിക്ക് സദ്യയുമായി വന്നു. അതൊക്കെ അവിടെ ഒരു ഹൈലൈറ്റ് തന്നെയാണ്. അപ്പം നമ്മൾ ഇല്ലാത്തവർക്ക് കൊടുക്കുക, ഇല്ലാത്തവരുടെ വയറ് നിറയ്ക്കുക, അതൊക്കെയാണ് നമ്മൾ ഓണത്തിന് ചെയ്യുന്നത്. ദൈവം നമുക്ക് വീണ്ടും വീണ്ടും തന്നുകൊണ്ടേയിരിക്കും. നമ്മൾ ഈ കുറെ ആർഭാടങ്ങൾ കാണിക്കാനായിട്ട് ചെയ്തു കൂട്ടിയാൽ നമുക്ക് കടം കൂടി, പിന്നെ മനസ്സമാധാനമില്ല. പിന്നെ കടം കൊടുക്കാനുള്ളവരിങ്ങനെ ചോദിച്ചും ഫോൺ ചെയ്തും ഇരിക്കും. പിന്നെ അവരുടെ ഫോൺ ഓഫ് ചെയ്ത് വെക്കും. പിന്നെ അവരോട് ചോദിക്കും, ഞങ്ങൾ പറഞ്ഞിട്ടാണോ നിങ്ങൾ തന്നത്, ഇപ്പം തരാൻ സൗകര്യമില്ല, വാങ്ങിക്കാൻ സൗകര്യമുണ്ടോ വാങ്ങിയത്, ഇങ്ങനെയൊക്കെയുള്ള വർത്തമാനങ്ങൾ നമുക്ക് കേൾക്കേണ്ടി വരും. അപ്പം ഓണവും കഴിഞ്ഞു, കടവും കയറി. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാ കൂട്ടർക്കും ബൈ.